utharpradesh BJPയിൽ പൊട്ടിത്തെറി, യോഗിക്കെതിരെ വൻ പടയൊരുക്കം. യു പിയിൽ രാഹുലിനും അഖിലേഷിനും വൻ ജനപിന്തുണ. BJPയുടെ ഉരുക്കുകോട്ടയായ ഉത്തർപ്രദേശിൽ നിന്നിതാ BJPയെ പോലും ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഉത്തർപ്രദേശിലെ BJPയുടെ അടിത്തറ ഇളകിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി narendra modiക്ക് ശേഷം ദേശീയ തലത്തിൽ BJPയുടെ അടുത്ത മുഖം yogi adityanathാണ് എന്ന തരത്തിലുള്ള ചർച്ചകളൊക്കെ നേരത്തെ ഉടലെടുത്തിരുന്നു. എന്നാൽ യോഗിയുടെ അവസ്ഥ ഇപ്പോൾ ദയനീയമാണ്. യോഗിക്കെതിരെ utharpradesh BJPയിലെ വലിയൊരു വിഭാഗം നേതാക്കൾ തിരിഞ്ഞു കഴിഞ്ഞു എന്നാണ് സൂചന. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയോടെ ദേശീയ നേതൃത്വത്തിനും yogi adityanathിനോട് നീരസമുണ്ട് എന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. ഉത്തർപ്രദേശിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി രാഹുൽ ഗാന്ധിക്കും അഖിലേഷ് യാദവിനും വലിയ ജനപിന്തുണ ലഭിക്കുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അഖിലേഷ് രാഹുൽ കൂട്ടുകെട്ട് ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ പ്രതിരോധത്തിലാക്കും എന്ന അണിയറ സംസാരവുമുണ്ട്. അഖിലേഷും രാഹുലും പ്രിയങ്കയും ഒന്നിച്ചിറങ്ങിയാൽ യു പിയിൽ ഇന്ത്യ സഖ്യം വൻ വിജയം നേടും. ഉത്തർപ്രദേശും GUJARATHും ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനങ്ങൾ rahul gandhi തുടങ്ങിക്കഴിഞ്ഞതും BJPയെ അലട്ടുന്നുണ്ട്. ഹിന്ദുത്വ അജണ്ടകൾ ഉത്തർപ്രദേശിൽ പണ്ടത്തെ പോലെ വിലപ്പോകില്ല എന്ന തിരിച്ചറിവാണ് BJPക്ക് കനത്ത അടിയാകുന്നത്. ഇതിനിടയിലാണ് UP BJPയിലെ തർക്കങ്ങൾ മറനീക്കി പുറത്തുവരുന്നത്. കേന്ദ്ര നേതൃത്വത്തിന് ഇപ്പോൾ തലവേദനയായിരിക്കുകയാണ് utharpradesh BJPയിലെ തർക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിക്ക് പിന്നാലെ ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയും ദില്ലിയിലെത്തി രാജിസന്നദ്ധത അറിയിച്ചിരുന്നു. സംഘടനാ തലത്തിൽ പ്രവർത്തിക്കാമെന്ന് മൗര്യ കേന്ദ്ര നേതാക്കളെ അറിയിച്ചു എന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം bjp സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരി narendra modiയെ കണ്ട് കഴിഞ്ഞ ദിവസം രാജിസന്നദ്ധത അറിയിച്ചു എന്ന വിവരവും പുറത്തു വന്നിരുന്നു. എന്നാൽ രാജിവെക്കാൻ തന്നോട് ആരും ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് bjp സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരി പ്രതികരിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിക്ക് പിന്നാലെ മുഖ്യമന്ത്രി yogi adityanathിനെതിരെ UP BJPയിൽ പുകഞ്ഞു തുടങ്ങിയ അതൃപ്തിയാണ് ഒടുവിലിപ്പോൾ മറനീക്കി പുറത്തേക്ക് വരുന്നത്. ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ ദില്ലിയിലെത്തി JP നദ്ദയെ നേരിട്ട് കണ്ട് ഇതിനോടകം പരാതി അറിയിച്ചു കഴിഞ്ഞു. മുഖ്യമന്ത്രി yogi adithyanadh ഉദ്യോഗസ്ഥർക്ക് അമിതാധികാരം നൽകുന്നു എന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ പരാതി. തെരഞ്ഞെടുപ്പ് സമയത്ത് സർക്കാർ സംവിധാനങ്ങൾ പാർട്ടിക്കെതിരായിരുന്നു എന്ന വിമർശനവും നേരത്തെ നേതാക്കൾ ഉയർത്തിയിരുന്നു. യോഗിയെ മാറ്റി OBC വിഭാഗത്തിൽ നിന്നൊരാളെ മുഖ്യമന്ത്രിയാക്കണമെന്ന നിലപാടും ചില പാർട്ടി നേതാക്കൾക്കുണ്ട്.
കേന്ദ്ര നേതൃത്വം യു പിയിൽ കാര്യമായി ഇടപെടണമെന്ന് BJP MLA-മാർ ആവശ്യപ്പെടുന്നതും yogi ആദിത്യനാഥിനെ ലക്ഷ്യമിട്ടാണ്. അതിനിടയ്ക്ക് കഴിഞ്ഞ ദിവസം yogi adityanath ഗവർണർ ആനന്ദിബെൻ പട്ടേലുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ലക്നൌവിലെ രാജ്ഭവനിലെത്തിയാണ് yogi ഗവർണറെ കണ്ടത്. സവർക്കറുടെ പുസ്തകവും yogi adityanath ഗവർണർക്ക് സമ്മാനിച്ചു. യു പിയിലെ BJP നേതാക്കൾ yogi ആദിത്യനാഥിനെതിരെ ദേശീയ നേതൃത്വത്തിന് പരാതി അറിയിച്ച പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ കൂടിക്കാഴ്ച എന്നതും ശ്രദ്ധേയമാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.